Indian Cricket Team ചാമ്പ്യന്മാരുടെ ഒരു താരനിര തന്നെയാണ്. പ്രധാനമായും ടെസ്റ്റിൽ എതിരാളികളില്ലാത്ത ഒരു ടീമാണ് ടീം ഇന്ത്യ. പ്രത്യേകിച്ച് ഇന്ത്യയുടെ തട്ടകത്തിൽ ഇന്ത്യയെ നാട്ടിൽ തോൽപ്പിച്ച് ടെസ്റ്റ് പരമ്പര നേടാനിപ്പോൾ ഒരു ടീമിനും സാധിക്കില്ലെന്നതാണ് വസ്തുത. 2013-ന് ശേഷം ഒട്ടുമിക്ക പ്രമുഖരും ഇന്ത്യൻ മണ്ണിൽ ടെസ്റ്റ് പരമ്പര കളിക്കാനെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവർക്കൊന്നും ടെസ്റ്റ് പരമ്പര നേടാനായിട്ടില്ല. ഏറ്റവും ഒടുവിലായി ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയും ഇന്ത്യ തൂത്തുവാരിയിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സീറ്റിനോടടുക്കുന്ന ഇന്ത്യ ഇത്തവണ കിരീടം നേടുമോ എന്നാണ് അതേസമയം എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ടീം ഇന്ത്യയെ ഇന്ത്യൻ മണ്ണിൽ തോൽപ്പിക്കാൻ എതിരാളികളില്ലാത്ത അവസ്ഥയാണുള്ളതെന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക എന്നിവർക്ക് പോലും ഇന്ത്യയിൽ രക്ഷയില്ലെന്നതാണ് സത്യം. ഇപ്പോൾ ഇതാ ഇന്ത്യയെ തട്ടകത്തിൽ തോൽപ്പിച്ച് ടെസ്റ്റ് പരമ്പര നേടുകയെന്നത് എതിരാളികളുടെ സ്വപ്നം മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരമായ റാമിസ് രാജ. ഇന്ത്യയെ നാട്ടിൽ തോൽപ്പിച്ച് ടെസ്റ്റ് പരമ്പര നേടാൻ നിലവിലെ ആർക്കുമാവില്ലെന്ന് തന്നെ പറയാം. ഇതിൻ്റെ കാരണം ഇന്ത്യയുടെ താരസമ്പത്താണ്. പാകിസ്ഥാനെ അവരുടെ നാട്ടിൽ തകർത്ത് പരമ്പര തൂത്തുവാരിയ ബംഗ്ലാദേശ് ഇന്ത്യയിലെത്തിയപ്പോൾ തലകുനിച്ച് മടങ്ങേണ്ടി വന്നു. ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ എത്ര അനായാസമായാണ് ടെസ്റ്റ് പരമ്പര നേടിയതെന്ന് നോക്കുക. സമീപകാലത്ത് ഏറ്റവും ശക്തമായ ടീം ഇന്ത്യയാണ്. ഇപ്പോൾ ഇന്ത്യ സന്ദർശിക്കുന്ന ടീമിനെ സംബന്ധിച്ച് ഒരു ടെസ്റ്റ് വിജയം പോലും നേടുകയെന്നത് വലിയ സ്വപ്നമായി മാറി. ഇന്ത്യയുടെ കരുത്തിനെ വെല്ലുവിളിക്കാനുള്ള ശേഷി നിലവിലെ ബംഗ്ലാദേശ് ടീമിനില്ല. ഒരു ടീമിനും ഇന്ത്യയിൽ ജയിക്കുകയെന്നത് എളുപ്പമല്ല, റാമിസ് രാജ പറയുകയുണ്ടായി. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും അതിശക്തമാണ്. ഒരുമിച്ച് 3 ടീമിനെ ഇറക്കാനുള്ള ടീം കരുത്ത് ഇന്ത്യക്കുണ്ടെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ നാട്ടിലെ ടെസ്റ്റ് ജയങ്ങളിൽ നിർണായകമാവുന്നത് ആർ അശ്വിനും രവീന്ദ്ര ജഡേജയും ഉൾപ്പെടുന്ന സ്പിൻ ഓൾറൗണ്ടർമാരാണ്. ഇന്ത്യൻ പിച്ചിൽ സ്പിന്നിന് നല്ല മുൻതൂക്കമുണ്ട്. ഇത് മുതലാക്കുന്ന ലോകോത്തര ബോളർമാരാണ് ഇന്ത്യൻ ടീമിനൊപ്പമുള്ളത്. ഇന്ത്യയുടെ സ്പിൻ മികവിനെ കടത്തിവെട്ടാൻ സാധിക്കുന്ന ബോളിംഗ് നിര നിലവിൽ എതിർ ടീമുകളില്ലെന്നതാണ് ഇന്ത്യയിൽ ടെസ്റ്റ് പരമ്പര നേടാൻ സന്ദർശകർക്ക് സാധിക്കാത്തതിൻ്റെ പ്രധാന കാരണം.